VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ജൂലൈ 4 ചക്ക ദിനത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് കുടുംബശ്രീ CDSന്റെ നേതൃത്വത്തിൽ ചക്ക ഫെസ്റ്റും ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
കാലഘട്ടങ്ങളിൽ നമ്മൾക്കറിയാം, ഒരു ചക്ക കൂട്ടാനും ഒരു കഞ്ഞിയും അല്ലെങ്കിൽ ചക്കന്റെ കുരു കൊണ്ടൊരു ഉപ്പേരി, ഇത്ര മാത്രമേ ഉള്ളൂ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കാറുള്ളൂ. ചക്കക്കുരു മാങ്ങ, ഇതൊക്കെയാണ് നമ്മൾ പിന്നെ അറിയുന്ന ഓരോരോ വിഭവങ്ങൾ. 2018-ന് കോവിഡ് വന്നതിന് ശേഷമാണ് ചക്ക കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ അതിന്റെ മുമ്പ് തന്നെ നമ്മൾ ചക്കകളൊക്കെ ഓരോരോ ചുള പറിച്ച് പൊരിച്ചുകൊണ്ട് ആദ്യമായിട്ട് വരുന്നത് ചക്ക കൊണ്ടാട്ടം, അങ്ങനെയുള്ള ഇതായിരുന്നു. ഇന്നിപ്പോ നമ്മളെ മുന്നിലേക്ക് ഇത്രയുമായ വിഭവങ്ങൾ ഈ ചക്കയെ കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ട് നമ്മൾ ആദ്യമായി ഇവരെ അഭിനന്ദിക്കുകയാണ്.
ചക്ക ഉപയോഗിച്ച് കുടുംബശ്രീ അംഗങ്ങൾ പാചകം ചെയ്ത 30 വിഭവങ്ങളാണ് ഫെസ്റ്റിൽ മത്സര ഇനങ്ങളായി പ്രദർശിപ്പിച്ചത്. സുമ തമ്പാനങ്ങാടി ഒന്നാം സ്ഥാനവും കൗലത്ത് കിഴക്കേ പാണ്ടിക്കാട് രണ്ടാം സ്ഥാനവും സഫിയ വെട്ടിക്കാട്ടിരി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. തുടർന്ന് നടന്ന ക്വിസ് മത്സരത്തിൽ സെലീന ചെമ്പ്രശ്ശേരി ഒന്നാം സ്ഥാനവും ബൾക്കിസ് ചെമ്പ്രശ്ശേരി രണ്ടാം സ്ഥാനവും സക്കീന മുക്കട്ട മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. CDS president Shalini Valarad ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശങ്കരൻ കൊരമ്പയിൽ, പി ആർ രോഹിൽനാഥ്, സൈനുലാബിദ്, കെ വിജയകുമാരി, കൃഷ്ണജ വളരാട്, സുബൈദ, എം കെ സുഹറ, കൃഷി officer Zeenath, assistant engineer R Arya, Praseeja, member secretary Shiji Prabha, CDS vice president K Naseera എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.